നമ്മുടെ പുതിയൊരു വർക്കാണ് കേട്ടോ, റെയിലിൻ്റെ വർക്കാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഓപ്പൺ ഏരിയ വരുന്നുണ്ട് ഫ്രണ്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഒരുപാട് കട്ടിങ്ങുകൾ വരുന്നുണ്ട് കേട്ടോ അതിൽ. ഇവിടുന്ന് നേരെ ഇങ്ങനെ സ്ട്രൈറ്റ് വന്ന് വീണ്ടും ഇതിലേക്ക് ഇങ്ങനെ വന്ന് ഇവിടുന്ന് നേരെ സ്ട്രൈറ്റ് അങ്ങോട്ട് പോയി ഒരു പത്തടിക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ടൊരു കട്ടിങ് ഒരു പതിനാറടി നീളത്തേക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കിന് നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ഇത് വന്നിട്ട് രണ്ട് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബാണ്, അപ്പോളോൻ്റെ പൈപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ അപ്പോളാണ് എടുത്തിട്ടുള്ളത്, ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പ് ഒരു ഇഞ്ച് ഗ്യാപ്പാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഒന്നര ഇഞ്ച് പൈപ്പും ഗ്യാപ്പ് ഒരു ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും വീതിയുള്ള പൈപ്പ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇടയിൽ അടിക്കുകയാണെന്ന് വെച്ചാൽ അത് ഗ്യാപ്പ് പരമാവധി കൂട്ടാതെ അടിക്കുക. ഗ്യാപ്പ് എത്രത്തോളം കമ്മിയാക്കുന്നോ അത്രത്തോളം വൃത്തി കൂടും. ഈ ഒരു പൈപ്പ് ഇതിലടിച്ചിട്ടുള്ള ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ പൈപ്പ് നമ്മൾ അരക്കാരൻ്റെ പൈപ്പ് അടിക്കുകയാണെന്ന് വെച്ചാൽ ഒരു മൂന്നിഞ്ച് വരെ നമുക്ക് ഗ്യാപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും. പൈപ്പിൻ്റെ സൈസ് കമ്മിയാകുമ്പോൾ ഗ്യാപ്പ് നമുക്ക് കൂട്ടാം. പൈപ്പിൻ്റെ സൈസ് കൂടുമ്പോൾ ഗ്യാപ്പ് കമ്മിയാക്കി കഴിഞ്ഞാലാണ് ഏറ്റവും വൃത്തി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ഒരു ഇഞ്ച് ഗ്യാപ്പിന് അടിച്ചിട്ടുള്ളത്. ഇതിലേക്ക് റെഡിക്ക് നമുക്കൊരു അരഞ്ച് പൈപ്പോ മുക്കാലഞ്ച് പൈപ്പോ ആണെന്ന് വെച്ചാൽ ഒരു മൂന്നിഞ്ച് ഗ്യാപ്പിന് നമുക്ക് നിരത്തി അടിക്കുക. പിന്നെ അതുപോലെ ഇതിൽ സൈഡിൽ കമ്പി അടിക്കുക കാര്യങ്ങളൊന്നും പുറത്തേക്ക് കാണാൻ പറ്റില്ല. ഇതിൽ ഈ സൈഡിലോ പുറത്തോ എവിടെ നമ്മളൊരു കമ്പി അടിച്ചാൽ പുറത്തേക്ക് കാണില്ല. നമ്മൾ നേരെ എങ്ങനെ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ തുളച്ചിട്ട് മൊത്തത്തിൽ ഈ ഒരു പൈപ്പിനെ നമ്മൾ തുളയ്ക്കും. എന്നിട്ട് മാർക്ക് ചെയ്ത് ഡ്രില്ല് ചെയ്ത് കമ്പി അടിച്ച് ഇതിൻ്റെ ടോപ്പ് മൊത്തം ഒന്ന് വെൽഡ് ചെയ്ത് സെറ്റാക്കും. അങ്ങനെ അതിൽ ഉറപ്പിക്കും അടിഭാഗത്ത്. അതിനുശേഷം നമ്മുടെ ഈ പൈപ്പുകൾ വരുന്ന ടൈമിൽ അതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളെവിടെ കമ്പി അടിച്ച് പിടിപ്പിച്ചെന്നുള്ളത് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതൊക്കെ മൂല കട്ട് ചെയ്തിട്ടാണ്, ഒക്കെ ഡിഗ്രി കട്ട് ചെയ്തിട്ടാണ് കൂട്ടിയിട്ടുള്ളത്. വെറുതെ സ്ക്വയറിന് കയറ്റി കൊടുത്ത് തലഭാഗം വാഷർ വെച്ച് അടിക്കല്ല ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയിൽ ഫിനിഷിങ്ങിലാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒക്കെ എല്ലാം മൊത്തത്തിൽ എല്ലാം വരുന്നത് മൂല കട്ട് ചെയ്തിട്ടാണ്. അവിടെ മൂല കട്ട് ചെയ്തിട്ടാണ്, ഇതിൽ വരുന്നത് മൂല കട്ട് ചെയ്തിട്ടാണ്, അടിഭാഗത്ത് മൂല കട്ട് ചെയ്തിട്ടാണ്, ഒക്കെ മൂല കട്ട് ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഹൈറ്റ് കൊടുത്തിട്ടുള്ളത് രണ്ടര അടിയാണ് കേട്ടോ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഒരു രണ്ടടി ഇരുപത്തിരണ്ട് ഇഞ്ച് ആ ഒരു ഹൈറ്റാണ് കൊടുക്കലുള്ളൂ. ഇത് നമ്മൾ ഇവിടെ നമ്മളൊരു ഇരുപത്തിരണ്ട് ഇഞ്ച് ഹൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തീരെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പിന്നെ ഒരു സ്റ്റെപ്പായിട്ട് അടിക്കണം. സ്റ്റെപ്പായിട്ട് അടിക്കുമ്പോൾ തുടർച്ച കിട്ടാത്തതുകൊണ്ട് അത് കാണുമ്പോഴൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് മൊത്തത്തിൽ ഒരേപോലെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരേ ഹൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി കെട്ടിയിട്ട് ഇതിലടിക്കുക, ഇതിലാണ് അടിച്ചിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വരുന്നതിനെ നമുക്ക് താഴ്ത്തുനിന്ന് കൊടുക്കാമായിരുന്നു, അപ്പോഴും വൃത്തി കിട്ടിയായിരുന്നു. ഇത് ഇങ്ങനെ തുടർച്ച വരുന്ന കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഈ ഒരു ഭാഗം അങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ അവിടുത്തെ സിറ്റ് ഔട്ടിലെ സ്പേസ് കംപ്ലീറ്റ് പോവും. അപ്പോൾ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവർക്ക് മെയിനായിട്ട് ഷോയല്ല, കുട്ടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ താഴത്തേക്ക് ചാടുക അല്ലെങ്കിൽ അത് കയറി നിൽക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വേണ്ട വിചാരിച്ചിട്ടാണ് ഒരു രണ്ടടി ഹൈറ്റിന് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇത് പുറത്തുള്ള പൈപ്പുകളിൽ മഴ കൊണ്ട് കിടക്കുന്ന ഭാഗങ്ങളിൽ നമ്മൾ ഇതുപോലെ പൈപ്പ് ചെയ്യുമ്പോൾ കനമുള്ള പൈപ്പുകളിൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല കനമുള്ള പൈപ്പുകളാണ് എടുക്കുക അതിന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം മഴ കൊണ്ട് കിടക്കുന്നതാണ്, പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എടുക്കുന്ന പൈപ്പുകൾ നല്ല കനമുള്ള പൈപ്പുകൾ എടുത്തിട്ട് ചെയ്യുക. ഇതിനെ താഴ്ത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഉള്ളിലേക്ക് വലിക്കണം. ഇതിൽ ഓൾറെഡി ഇവിടെ കെട്ടിയിട്ടുണ്ട്, ഈ ഒരു ഹൈറ്റിന് ഇവിടെ ഒരു ഇഷ്ടിക കനത്തിൽ കെട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഇവിടിലേക്ക് നീക്കിയിട്ട് ഇവിടുന്ന് രണ്ടിഞ്ച് വിട്ടിട്ട് ഈ ഒരു രീതിക്ക് നമ്മൾ ആ തലവരെ അടിച്ചും കൂടി വരുത്തിയിട്ട് അപ്പോൾ ഇത് താഴ്ത്തി കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഒരു നാലിഞ്ച് താഴ്ത്തി കൊടുക്കുകയാണെന്ന് വെച്ചാലും വൃത്തി കിട്ടും. പക്ഷെ അങ്ങനെ ഇതും കൂടി വലിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സ്ഥലം ഇത് കാണിച്ചു കൊടുക്കടാ, ഇതിൻ്റെ ഉള്ളിലെ സ്ഥലം കമ്മിയായി കിട്ടും നമുക്ക്. ഇതൊരു ഒരടിയോളം നമുക്ക് ഇങ്ങോട്ട് പോരും. അപ്പോൾ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെ ഇങ്ങോട്ട് നീക്കി അടിച്ചത്. ഈ കെട്ടിലൂടെ തന്നെ അടിച്ച് ഈ ഒരു എൻഡ് ഭാഗം ഒപ്പാക്കിയിട്ടല്ല അടിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് ഒരു ഒരു ഇഞ്ച് മാത്രമാണ് ഫ്രണ്ടിൽ ചാട്ടിട്ടുള്ളൂ. ബാക്കി അങ്ങനെ ഇതിന് അങ്ങനെ അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സൈഡിലേക്ക് ഒരു ഇഞ്ച് മാത്രം അങ്ങോട്ട് പുറത്തേക്ക് ഇട്ടുള്ളത്. ഇല്ലാണ്ട് ബാക്ക് സൈഡ് ഒപ്പാക്കി ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും സ്ഥലം പോകും. അപ്പോൾ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സെൻറ്റർ വരുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പത്തടി നീളുണ്ടാവും. ഇതിവിടെ വന്ന് നേരെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് കിടക്കാൻ വഴിയൊന്നുമില്ല. പിന്നെ നേരെ ഇവിടുന്ന് ഇങ്ങനെ ചാടി കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് ചാടുക, ഇപ്പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഉണ്ടാവും ഒരു പത്തടി നീളം. ഇതിലേക്കൊരു പത്തടി നീളം വരുന്നുണ്ടാവും. ഇവിടുന്ന് വീണ്ടും ഒരു പതിനാലടി നീളം ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് വരുന്നത് ഒരു പതിനാലടി നീളം. ഈ ഒരു സൈഡിലേക്ക് മൊത്തത്തിലൊരു പതിനാലടി നീളം വരുന്നുണ്ട് ഇതുവരെ. വീണ്ടും ഇവിടുന്ന് ഇതാ ഇതിലെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലൊരു പത്തടി, ഇവിടുന്ന് ഇങ്ങോട്ടൊരു അഞ്ചിഞ്ച് നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പതിനാറടി പതിനേഴടി നീളം. ഈ കാണുന്നത് മൊത്തത്തിലൊരു പതിനേഴടി നീളത്തിലാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം ചുമരിലേക്ക് കമ്പിടിച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. സുഖമായിട്ട് നിൽക്കുക, നല്ല ലോഡ് കൊടുക്കും, ഒരു കുഴപ്പമില്ല കേട്ടോ. ഫുൾ വെൽഡിങ് കഴിഞ്ഞിട്ടില്ല, നമ്മുടെ സെറ്റിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഒരു സൈഡിൽ ചെറിയൊരു ഗ്യാപ്പുള്ള ഒരു രണ്ടടിക്കാണ് സൺസൈഡ് ഇട്ടിട്ടുള്ളത് കേട്ടോ, തള്ളിച്ചല്ല. അപ്പം നടക്കുമ്പോൾ ഇതിൽ റെയിൽ തുടർച്ചയായിട്ട് റെയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ തീരെ ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമ്മളൊരു മൂന്നിഞ്ചിനാണ് പുറത്തേക്ക് തള്ളി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാൻഡ് റെയിൽ ഒരു രണ്ടര മൂന്നിഞ്ചോളം നമ്മൾ പുറത്തേക്ക് പുറത്തേക്ക് ഒരു എൽ ടൈപ്പിൽ തള്ളി കൊടുത്തിട്ടാണ് ആ തലവര ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ഈ കയറുന്ന ഭാഗം നടക്കുമ്പോൾ തടയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തെ പോലെ ഇവിടെ വലിയ കാഴ്ച ഇല്ലാത്തതുകൊണ്ട് ഇതൊരു മൂന്നിഞ്ച് ഗ്യാപ്പിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, കാഴ്ചയൊന്നുമില്ല. അപ്പോൾ ഒരു മൂന്നിഞ്ച് ഗ്യാപ്പിനാണ് നമ്മൾ ഈ കുത്തുകൾ കൊടുത്തിട്ടുള്ളത്. ഇതിന് നേരെ ഈ വരുന്നത് പ്ലേറ്റ് അടിച്ച് ഇതിലേക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് പുട്ടി വർക്ക് ചെയ്യുന്ന ടൈമിൽ ആ പ്ലേറ്റൊക്കെ അതിൽ മൂടിപ്പോവും. നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ ഫുള്ള് വിഷ്വൽ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.